കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ. വരിയിൽ നടക്കുമ്പോൾ തോന്നും ഇരുവരിയിൽ നടക്കാമെന്ന്. ഇരുവരിയിൽ നടക്കുമ്പോൾ തോന്നും മൂവരിയിൽ നടക്കാമെന്ന്. മൂവരിയിൽ നടക്കുമ്പോൾ തോന്നും നാൽവരിയിൽ നടക്കാമെന്ന്. നാൽവരിയിൽ നടക്കുമ്പോൾ അഞ്ചു വരിയിൽ നടക്കാമെന്ന്. അഞ്ചു വരിയിൽ നടക്കുമ്പോൾ തോന്നും ആറു വരിയിൽ നടക്കാമെന്ന്. ആറു വരിയിൽ നടക്കുമ്പോൾ തോന്നും ഏഴു വരിയിൽ നടക്കാമെന്ന്. ഏഴുവരിയിൽ നടക്കുമ്പോൾ തോന്നും എട്ടു വരിയിൽ നടക്കാമെന്ന്. വേണം, കണ്ണടകൾ വേണം. കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. ഇരുവരിയിൽ നടക്കുമ്പോൾ തോന്നും ഇരുവരിയിൽ നടക്കാമെന്ന്. ഇരുവരിയിൽ നടക്കുമ്പോൾ തോന്നും മൂവരിയിൽ.